നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ട് സംഭവിക്കാൻ സംഭവിക്കുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ്. അതായത് നവപഞ്ചമ രാജയോഗം. വല്ലപ്പോഴും ഒരിക്കൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്ന ഒരു യോഗമാണ് നവപഞ്ചമ രാജയോഗം. അതായത് രാഹു കുംഭം രാശിയിലും ശുക്രൻ നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച തുലാം രാശിയിലേക്കും പകരുമ്പോൾ സ്വന്തം രാശിയായ ശുക്രൻ പകരുന്നത് സ്വന്തം രാശിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ശുക്രന് ഇവിടെ ബലം കൂടുതലാണ്. സ്വന്തം രാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിന് എപ്പോഴും ശക്തി കൂടുതലായിരിക്കും. കാരണം നമ്മുടെ വീട്ടിൽ നമുക്കുള്ള ബലം മറ്റൊരു വീട്ടിൽ പോയാൽ നമുക്കുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉള്ളടക്കം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത് നവപഞ്ചമ രാജയോഗമാണ്. പന്ത്രണ്ട് രാശിക്കാരിലും വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടാക്കുമെങ്കിലും, കാരണം നമുക്കറിയാം പലർക്കും പല അനുഭവങ്ങളായിരിക്കും. ചിലർക്ക് ജോലിയിലും ഉയർച്ച ഉണ്ടായിരിക്കാം, മറ്റു ചിലർക്ക് ഒരു സാമ്പത്തികത്തിൽ മാറ്റം ഉണ്ടായിരിക്കാം, മറ്റു ചിലർക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളുണ്ടായി വരാം. കൃഷിയിലോ കച്ചവടത്തിലോ അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ സംഭവിക്കാം. അത് നമ്മളുടെ രാശിയും ജാതകത്തേക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്, ഗ്രഹനിലയെ അടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഗുണദോഷ സമ്മിശ്രങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഒരു ഗ്രഹം അല്ലെങ്കിൽ രണ്ട് ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആകുമ്പോൾ അത് ചിലർക്ക് ഗുണവും ചിലർക്ക് ദോഷവും ഒക്കെ സംഭവിക്കാം. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാരിലും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാക്കുക. ഇത് പൊതുവെയുള്ള ഒരു ഫലമാണ്. നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും പൂർണ്ണ ഫലം. നിങ്ങളുടെ ജാതകം ഒന്ന് ഒരു അസ്ട്രോളജറെ കൊണ്ട് പരിശോധിപ്പിക്കുക. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് ജാതകത്തിൻ്റെ കോപ്പി അയയ്ക്കുക. വിശദമായി നോക്കിയതിന് ശേഷം അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൊടുക്കുക. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കൾക്കും ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ എല്ലാ കറുത്തവാവ് അഥവാ അമാവാസിക്ക് ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഇവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി അതിൽ പുഷ്പാഞ്ജലിയും പൂജയിലും ഉൾപ്പെടുത്തി ഇവരുടെ ഭാവി ജീവിതം ശോഭനമാക്കാൻ കഴിയുന്നതാണ്. സ്ഥിരമായ മാസാമാസമുള്ള ശക്തയ പുഷ്പാഞ്ജലിക്ക് പ്രത്യേക ശക്തിയുണ്ട്. കൃത്യമായിട്ട് ചെയ്യുന്ന പുഷ്പാഞ്ജലിയിൽ നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് പറഞ്ഞ മാതിരി നമ്മുടെ പലരുടെയും ജാതകത്തിൽ വ്യത്യസ്തമായിട്ടായിരിക്കും ഈ ഗ്രഹങ്ങളൊക്കെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ നവപഞ്ചമ രാജയോഗം ഒരു അറുപത് ശതമാനം ആൾക്കാരിലും ഫലവത്താവും. കാരണം ഈ യോഗത്തിൻ്റെ ഫലമായിട്ട് ഏറെ ഗുണങ്ങൾ ഈ പറയുന്ന രാശിക്കാർക്ക് ലഭിക്കും. പന്ത്രണ്ട് രാശിക്കാരിലും വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ പോലും നമുക്കിവിടെ മൂന്ന് രാശിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ മൂന്ന് രാശി വളരെയധികം ഗുണാനുഭവങ്ങൾ കൂടി ഉള്ളതാണ്, കൂടി നിൽക്കുന്ന രാശികളാണ്. അപ്പോൾ ഈ ഒരു നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായിട്ട് ഈ രാശിക്കാർക്കായിരിക്കും കൂടുതൽ ഫലങ്ങൾ ലഭിക്കുക, അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക. അതിൽ ആദ്യത്തെ രാശിയാണ് കുംഭം രാശി. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം അരഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന കുംഭക്കൂറുകാർക്കാണ് നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായിട്ട് ഒരുപാട് കാലമായി, വളരെ കാലങ്ങളായി, ദീർഘകാലമായിട്ട് വീടില്ലാതെ അല്ലെങ്കിൽ വസ്തുവില്ലാതെ അതിനു വേണ്ടി ആഗ്രഹിച്ചിട്ട് നടക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമാവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. വളരെയധികം കാലം ഒരു വീടില്ലാതെ വാടക വീട്ടിലും മറ്റു സ്ഥലങ്ങളിലും താമസിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് വസ്തു ഉണ്ടായിട്ട് വീട് വയ്ക്കാൻ കഴിയാതെ വരിക, സാമ്പത്തികമുണ്ടായിട്ടും പല പ്രശ്നങ്ങൾ കൊണ്ട് വീട് പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ ഉള്ള ഒരു പഴയ വീട് ഒന്ന് മോടി പിടിപ്പിക്കാൻ കഴിയാതെ വരിക, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ആ ഈ ഒരു നവപഞ്ചമ രാജയോഗം കൊണ്ട് അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും അവർക്ക് ആ വീട് ഉയർന്നു കിട്ടുക, അതുപോലെ തന്നെ മോടി പിടിപ്പിച്ച് കിട്ടുക. അതിന് ഗവൺമെൻറ്റിൽ നിന്നുള്ള സാമ്പത്തിക സഹായം വന്നു ചേരും, അല്ലെങ്കിൽ പല വഴിയിലൂടെ നിങ്ങൾക്ക് ആ സഹായം ലഭിക്കുന്നതായിരിക്കും. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഇങ്ങനെ വളരെയധികം ഈ ഒരു ഭാഗ്യം നിലകൊള്ളുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ വീട്ടിലെ ഈ ഒരു വീട് വെക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് കുറച്ചു കാലത്തേക്ക് ഉള്ളിൽ സാധിച്ചെടുക്കാൻ കഴിയും എന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിലൊരു ഒരു പുരോഗതി നിങ്ങൾക്ക് ലഭിക്കും. ഒരുപാട് സംഭവമൊന്നല്ലെങ്കിലും വ്യത്യസ്തമായ ചില പുരോഗതികളൊക്കെ വ്യത്യസ്ത ജോലിയിൽ കയറാനും അതിൽ ചെറിയ പുരോഗതികളൊക്കെ വരുത്താനും കഴിയുന്ന ഒരു സാഹചര്യം കുംഭം രാശിക്കാർക്ക് ഉണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു പണി ചെയ് നിങ്ങളൊരു ഉപകാ ഒരു കാര്യം ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ശനീശ്വരൻ കോവിൽ നമ്മുടെ കേരളത്തിൽ വളരെ വിരളമായിട്ടേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലകളിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ ശനീശ്വരൻ കോവിൽ. അല്ലെങ്കിൽ നമ്മുടെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ശനീശ്വരന് പ്രത്യേക പൂജാതി കർമ്മങ്ങൾ ചെയ്യുക. ശനിയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ ദേവിയുടെ ദേവി മഹാത്മ്യത്തിലെ ശ്ലോകങ്ങൾ കഴിയുന്നതും കഴിയുന്ന പോലെ അത് ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് അത് തുടർന്ന് ജപിക്കാവുന്നതാണ്. സർവ്വ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തും. അടുത്ത രാശി നോക്കാം. അടുത്തതായിട്ട് ധനു രാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേർന്നതാണ് ധനുക്കൂറ്. ഈ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. നവപഞ്ചമ രാജയോഗം കൊണ്ട് ഇവർക്ക് ലഭിക്കാൻ പോകുന്ന ഗുണങ്ങളിൽ ചിലത് മാത്രം ഇവിടെ പറയുകയാണ്. കാരണം ഇവർ വളരെ കാലമായിട്ട് ചില ജോലിക്കൊക്കെ ശ്രമിച്ചിട്ട് ആ ജോലിയിൽ നിന്നും പരാജയപ്പെട്ട് അല്ലെങ്കിൽ ജോലി കിട്ടില്ല എന്ന് പിന്തി കിട്ടില്ല എന്ന് വെച്ച് പിന്തിരിഞ്ഞവരൊക്കെ തിരിച്ച് ആ ജോലിയിലേക്ക് തന്നെ കയറാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടാകും, നടന്നു കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് ജോലി ഇല്ലാതെ ഒരു കാ പാട് കാ ഒരു ഒരുപാട് കാലം പഠനവും വിദ്യാഭ്യാസ കാര്യത്തിനായി മാറ്റിവെച്ച് ജീവിതം ഉഴിഞ്ഞു വെച്ചവർക്ക് അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ജോലി കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു അവസരം നവപഞ്ചമ രാജയോഗം കൊണ്ട് ഇങ്ങനെ ഒരു അവസരമുണ്ട്. കാരണം ഈ അവസരത്തിൽ അവരുദ്ദേശിച്ച ജോലി, അതിൽ ഉദ്ദേശിച്ചൊരു മാന്യമായ ശമ്പളം, ഇതൊക്കെ ലഭിക്കാൻ ഇടവരുന്ന സാഹചര്യത്തിലേക്കാണ് ഈ നവപഞ്ചമ രാജയോഗം കൊണ്ടെത്തിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഇവർക്കെല്ലാം പ്രതീക്ഷയോടെ ഇരിക്കാം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗ നക്ഷത്രക്കാർക്ക് ശുഭപ്രതീക്ഷയോടെ ഇരിക്കാം. ഇൻ്റർവ്യൂകൾ പങ്കെടുത്തിട്ട് ജോലി കിട്ടില്ല എന്ന്, അല്ലെങ്കിൽ പല ഇൻ്റർവ്യൂകളും പങ്കെടുത്ത് പല കമ്പനികളിൽ നിന്നും വിളിക്ക വിളിക്ക എന്ന് പറയുകയല്ലാതെ വിളിക്കുകയില്ല. അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഒരു ഈ സമയം അടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സമയം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ മുന്നിൽ ആ ജോലിക്കുള്ള ലെറ്റർ പോസ്റ്റിലോ അല്ലെങ്കിൽ മെയിൽ വഴിയോ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ ഇരുന്നോളൂ, ശുഭപ്രതീക്ഷയോടെ ഇരുന്നോളൂ. എപ്പോഴും നമുക്കൊരു ശുഭാപ്തി വിശ്വാസം വേണം. എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ശുഭാപ്തി വിശ്വാസത്തോടെ ഇറങ്ങുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ തന്നെ ബിസിനസ് രംഗങ്ങളിൽ നിന്ന് പരാജയപ്പെട്ട് പിൻവാങ്ങിയവർക്ക് പുതിയൊരു അവസരം വന്നു ചേരും.
പുതിയ അവസരം എന്ന് പറയുമ്പോൾ പുതിയ ബിസിനസ്സിനോ അല്ലെങ്കിൽ പുതിയൊരു ജോലിക്കോ ഇറങ്ങാനൊക്കെയുള്ള ഒരു അവസരം വന്നു ചേരും. ആ അവസരം ഈ ഒരു അവസരത്തിൽ ഉപയോഗപ്പെടുത്തുക. ഈ നവപഞ്ചമ രാജയോഗം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകും. കാരണം ശുക്രൻ തുലാം രാശിയിലേക്ക് വരുന്നതോട് കൂടിയിട്ട് ഇവരുടെ ഭാഗ്യകാലം തുറക്കുകയായി. മാത്രമല്ല, ശുക്രൻ ഭൗതിക സുഖങ്ങളുടെ അധിപനാണ്. ഭൗതിക സുഖങ്ങളെല്ലാം തരുന്ന ശുക്രനാണ്. അതുപോലെ കുടുംബത്ത് ഐക്യവും സമാധാനവും സന്തോഷവും നിലനിൽക്കും. ഭാര്യ ഭർത്താവുമായിട്ട് പിണങ്ങിപ്പിരിഞ്ഞ് ജീവിക്കുന്നവർക്കൊക്കെ അടുത്തിടപഴകാനും ഒന്നിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും ഇവർ ഭുവനേശ്വരി ഭാവത്തിലുള്ള ദേവിയെ പ്രാർത്ഥിക്കുക, ഭുവനേശ്വരിക്ക് വെള്ളപ്പട്ട് സമർപ്പിക്കുക. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാന് കറുകഹോമം നടത്തുന്നതും കറുക നാമ്പ് ഭഗവാന് സമർപ്പിക്കുന്നതും ഒറ്റപ്പം വഴിപാട് കഴിപ്പിക്കുന്നതും ശുഭമായ കാര്യങ്ങൾ നടക്കാനും ഇവരുടെ ഭാവിയിലേക്കുള്ള ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ, അതായത് ജീവിത പ്രയാണത്തിൽ മുന്നോട്ട് പോകുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. വളരെയധികം ഭംഗിയോടെ തന്നെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. മാനസിക ബലം വർദ്ധിക്കും, സന്തോഷം ലഭിക്കും. ആ ഒരു മനസ്സിൻ്റെ പിരിമുറുക്കം കുറഞ്ഞ് നല്ലൊരു അനുഭവമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. എന്തായാലും അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര അവസാന അരഭാഗം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന തുലാക്കൂറുകാർക്കാണ് ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നത്. ഇവരുടെ ഇവരുടെയും ഒരു ഭാഗ്യകാലം എന്ന് തന്നെ പറയാം. പലർക്കും ഗുണാനുഭവങ്ങൾ ലഭിച്ചു തുടങ്ങി എന്നുള്ളത് സത്യമാണ്. എന്നാൽ പലർക്കും അത് ലഭിക്കാതെ പോകുന്നുണ്ട്. നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ, അതായത് ഇത്തരം യോഗങ്ങളൊക്കെ ഗ്രഹങ്ങൾ മാറുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ പലർക്കും എല്ലാവർക്കും അതിൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. പലർക്കും പല അനുഭവങ്ങളായിരിക്കും. ചിലർക്ക് ഗുണങ്ങളുണ്ടായിരിക്കാം, ചിലർക്ക് ഒരു ഗുണവുമില്ല, ഗുണദോഷ സമ്മിശ്രമായിട്ട് പോകുന്നുണ്ടായിരിക്കാം, ചിലർക്ക് വളരെയധികം ദോഷങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ പിന്നീട് ഒരിക്കൽ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഇപ്പോൾ ഗുണമുണ്ടായിരുന്നവർക്ക് ദോഷവും പിന്നീട് മറ്റുള്ളവർക്ക് ഗുണവും വരാൻ തുടങ്ങും. അങ്ങനെ ഈ ഒരു അവസരത്തിൽ നവപഞ്ചമ രാജയോഗമാണ് ഗുണമായി നമ്മുടെ ഒപ്പം എത്തുന്നത്. തുലാം രാശിക്കാർക്കും പ്രതീക്ഷിക്കാം, വളരെയധികം നല്ല ഒരു കാലമായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് ഇവർക്കും ഇവരുടെ ബിസിനസ് വളർച്ചയ്ക്കും വിദ്യാഭ്യാസപരമായ കാര്യത്തിലും ഒക്കെ മുന്നേറാൻ കഴിയുന്നതാണ്.
വിദ്യാഭ്യാസത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് ഈ ഒരു സമയം ഉപയോഗപ്പെടുത്താം. അതുപോലെ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് നേടിയെടുക്കാനും വിദേശത്ത് സ്ഥിര താമസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഇങ്ങനെ ഈ ഒരു സമയം അതിനനുകൂലമായിട്ട് വരുന്നതാണ്. പല കാര്യങ്ങളും അനുകൂലമായിട്ട് നമുക്ക് വരും. നമ്മളതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ ഈ ഒരു സമയം അതിന് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ മിണ്ടാതിരുന്നാൽ ഒരു യോഗം കൊണ്ടും നമുക്ക് ഫലമുണ്ടാവില്ല എന്നുള്ളത് തീർച്ച തന്നെയാണ്. അപ്പം നമ്മളുടെ ശ്രമമാണ് നമ്മളെ ആ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അതിന് നമ്മളെ ഈ ഗ്രഹങ്ങൾ സപ്പോർട്ട് ചെയ്യും. ആ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാർക്കെല്ലാം ഗുണങ്ങൾ ലഭിക്കും. പക്ഷെ നമ്മൾ അതിനുവേണ്ടി പ്രയത്നം നടത്തുകയും അത് താൻ പാതി ദൈവം പാതി നേരത്തെ പറഞ്ഞ മാതിരി അത് നമുക്ക് അനുകൂലമായി വരികയും ചെയ്യും. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ചിലർ രാത്രി കിടന്നുറങ്ങുകയായിരിക്കും. അവർക്ക് ഉറക്കമൊഴിച്ച് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ കിടന്നുറങ്ങുകയായിരിക്കും. പലർ പലരും ആ സമയം പലതും പഠിച്ചെടുക്കുകയായിരിക്കും. അപ്പോൾ അവർ പിന്നീട് ജീവിതത്തിൽ വളരും, ഇവർ തളരും ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ പ്രയത്നം അവിടെ അത്യാവശ്യമാണ്. അതിനോടൊപ്പം ഭാഗ്യവും കടാക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലത്തിലേക്ക് നമ്മളെത്തും. അതുപോലെ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു നവപഞ്ചമ രാജയോഗം വളരെയധികം ഗുണം ചെയ്യും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇത് ഗുണപരമായി വരുന്നതാണ്. അങ്ങനെ പല മേഖലകളിലും തുലാം രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്നത് തീർച്ച തന്നെയാണ്. അതുപോലെ ചിട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ വിളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. ബാങ്ക് ബാലൻസിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും, വർദ്ധിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ചിട്ടി നിക്ഷേപിക്കാൻ ഉള്ള ഒരു അനുകൂലമായ സമയമാണ് ചിട്ടി നിക്ഷേപങ്ങൾക്കൊക്കെ, അത് ഗുണങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ് പോലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. പുതിയ വീട് വാങ്ങാനും അതുപോലെ വാഹനാദി കാര്യങ്ങളൊക്കെ വാങ്ങാനും ഈ ഒരു സമയം തുലാം രാശിക്കാർക്ക് അനുകൂലമായി വരുന്നതാണ്. എന്തായാലും തുലാം രാശിക്കാർ മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങളുണ്ടാവും. അതുപോലെ മഹാലക്ഷ്മി പൂജ ചെയ്യുന്നതും ലക്ഷ്മി സ്തോത്രം ജപിക്കുന്നതും ഇവർക്ക് ഏറെ ഗുണം ചെയ്യും. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയ അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തുടർന്ന് നമ്മളെ പറഞ്ഞ മാതിരി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇവിടെയുള്ള ശക്തയ പൂജയിലും പുഷ്പാഞ്ജലിയിലും പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.